അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, നമസ്കാരത്തെക്കുറിച്ച് പലരും പറയാറുണ്ട് സ്ത്രീയോ നായയോ കഴുതയോ മുന്നിലൂടെ കടന്നാൽ നമസ്കാരം മുറിയുമെന്നുള്ളത്. അത് ശരിയായ ഒരു ഹദീസ് തന്നെയാണ്. പക്ഷേ അതിൻ്റെ അർത്ഥം പലരും തെറ്റായി മനസ്സിലാക്കുന്നു എന്നതാണ്. ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് ഇത് നമസ്കാരം അസാധുവാക്കുന്നു എന്നതല്ല, നമസ്കാരത്തിലെ ഖുശുവും ശ്രദ്ധയും നഷ്ടപ്പെടുന്നു എന്നതാണ്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയും ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹിയും അഭിപ്രായപ്പെടുന്നത് ഈ ഹദീസ് സ്ത്രീയെയോ നായയെയോ കഴുതയെയോ നിന്ദിക്കുന്നതല്ല, മറിച്ച് നമസ്കാരത്തിൻ്റെ ബഹുമാനം സംരക്ഷിക്കാനുള്ള ഒരു മുന്നറിയിപ്പാണ് എന്നാണ്. ഇമാം അഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് നമസ്കാരത്തിനിടയിൽ മുന്നിൽ സ്ത്രീയോ നായയോ ഉണ്ടാകുമ്പോൾ മനുഷ്യൻ്റെ ശ്രദ്ധ ചിതറാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. ഫതഹുൽ ബാരിയിൽ കാണാം ഈ ഒരു ഹദീസ്. ഇനി നമുക്ക് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപത്നി ആയിഷ റളിയല്ലാഹു അൻഹ എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ ആയിഷ റളിയല്ലാഹു അൻഹ ഇപ്രകാരം പറയുന്നു: പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കുമ്പോൾ ഞാൻ അവർക്കും കിബിലയ്ക്കുമിടയിൽ കിടന്നിരിക്കും. പ്രവാചകൻ സജദയിലേക്ക് പോകുമ്പോൾ എൻ്റെ കാൽ സ്പർശിച്ച് സൂചിപ്പിക്കുമായിരുന്നു. ഞാൻ കാലുകൾ ചേർത്ത് വയ്ക്കും. പിന്നെ പ്രവാചകൻ സജദ ചെയ്യുമായിരുന്നു എന്ന്. മറ്റൊരു ഹദീസിൽ ആയിഷ റളിയല്ലാഹു അൻഹ ഇങ്ങനെ പറയുന്നു: നായയെയും കഴുതയെയും സ്ത്രീയെയും നമസ്കാരം മുറിക്കുന്നു എന്ന് കേട്ടപ്പോൾ ഞാൻ പ്രവാചകരോട് ചോദിച്ചു, നായയോടും കഴുതയോടുമാണോ ഞങ്ങളെ സാദൃശ്യം കാണിക്കുന്നത് എന്ന്. അള്ളാഹു ആണ്, ഞാൻ കിബ്ലയ്ക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും ഇടയിൽ കട്ടിലിൽ കിടക്കാറുണ്ടായിരുന്നു. അതിനിടെ അവിടുന്ന് നമസ്കരിക്കാറുമുണ്ടായിരുന്നു. ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിലാണിത്. ഇവിടെ നാം ചിന്തിക്കേണ്ടതുണ്ട്, സ്ത്രീയുടെ സാന്നിധ്യം നമസ്കാരം മുറിയുന്നതായിരുന്നുവെങ്കിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയുടെ മുന്നിൽ നമസ്കരിക്കുമായിരുന്നോ? ഇല്ല. പ്രവാചകൻ ശാന്തമായി നമസ്കാരം പൂർത്തിയാക്കുകയാണ് ചെയ്തത്. നാം മനസ്സിലാക്കേണ്ടത്, സ്ത്രീയോ നായയോ കഴുതയോ മറ്റാരെയും ആയിക്കൊള്ളട്ടെ, നമസ്കരിക്കുന്ന വ്യക്തിയുടെ മുന്നിലൂടെ കടന്നുപോയാൽ നമസ്കാരം മുറിയുന്നില്ല. മുറിയുന്നത് ഖുശൂവും ശ്രദ്ധയും മാത്രമാണ്. ഇസ്ലാം ഒരിക്കലും സ്ത്രീകളെയും ജീവികളെയും നിന്ദിക്കുന്ന ഒരു മതവുമല്ല. ഇനി എന്താണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്ന് നമുക്ക് നോക്കാം. മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ പ്രകാരം കാണാം: സ്ത്രീയും കഴുതയും നായയും നമസ്കാരം മുറിക്കും. പക്ഷേ ഒട്ടകക്കട്ടിലിൻ്റെ പിന്നിലെ വടി പോലെ ഒരു സുത്ര ഉണ്ടെങ്കിൽ അത് തടുക്കുമെന്നാണ്.
ഇവിടെ സൂചിപ്പിക്കുന്നത് നമസ്കരിക്കുന്നവൻ മുന്നിൽ ഒരു സുത്ര അഥവാ തടസ്സം വെക്കണം എന്നാണ്. വടി, കസേര, ബാഗ് അങ്ങനെ എന്തെങ്കിലും ഒന്ന് നമസ്കരിക്കുന്ന മുസല്ലയ്ക്ക് മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ ബഹുമാനവും ഖുശൂഉം നഷ്ടപ്പെടുകയില്ല എന്നാണ് ഇവിടെ പറയുന്നത്. സുത്ര വെച്ച് നമസ്കരിക്കൂ, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അതാണ് നമസ്കാരത്തിൻ്റെ ബഹുമാനം കാത്തു സൂക്ഷിക്കുന്നതും.